നമസ്കാരം. ഹമാസ് ബന്ദികളെ മോചിപ്പിക്കുന്നില്ലെങ്കിൽ ഗസയുടെ ഒരു ഭാഗം പിടിച്ചെടുക്കുമെന്ന് ഇസ്രായേൽ പറഞ്ഞുകൊണ്ട് എത്തുകയാണ്. പറഞ്ഞു വന്നത് ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu തന്നെ. അദ്ദേഹത്തിന്റെ ഭീഷണിയാണ് ഇപ്പോൾ എല്ലായിടത്തും മുഴങ്ങി കേൾക്കുന്നത് എന്നതിനെ പറയാം. ബന്ദികളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളും ഇദ്ദേഹം ചർച്ച ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ. ബന്ദികളെ വിട്ടയക്കാൻ വൈകും തോറും തിരിച്ചടി അതിശക്തമായിരിക്കുമെന്നാണ് നെതന്യാഹു പറയുന്നത്. അമേരിക്കൻ തോക്കുകളുമായി ഇസ്രായേൽ മന്ത്രി റോൺ ഡെർമർ വാഷിംഗ്ടണിൽ ചർച്ച നടത്തുന്നതിനിടയിൽ നെതന്യാഹുവിന്റെ പ്രതികരണം ഇത്തരത്തിലാണ്. ഈജിപ്ത് മുന്നോട്ട് വച്ച പുതിയ വെടിനിർത്തൽ നിർദ്ദേശത്തോടെ america യും ഇസ്രായേലും അന്തിമ നിലപാട് ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. ഇന്നലെ രാത്രി ചേർന്ന സുരക്ഷാ വിഭാഗം നേതാക്കളുടെ യോഗത്തിൽ ഗസയിൽ സൈനിക നടപടി കടുപ്പിക്കാൻ തന്നെ നെതന്യാഹു നിർദ്ദേശിച്ചതായി തന്നെ ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി തന്നെ വിവിധ പ്രദേശങ്ങളിൽ ഒഴിഞ്ഞു പോകാൻ തന്നെ ഇസ്രായേൽ ആവശ്യപ്പെടുകയും മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. സെയ്ദൂൻ, തെൽ അവഹവ തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ തന്നെയാണ് മറ്റുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകിയത്. ഗസയിൽ നിന്ന് ബിർഷബർക്ക് നേരെ ഹമാസ് പോരാളികൾ അയച്ച റോക്കറ്റുകൾ ഇസ്രായേൽ പ്രതിരോധ സേന അറിയിക്കുകയും ചെയ്തു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് മുപ്പത്തെട്ട് പേർ കൂടിയാണ്. നൂറ്റി ഇരുപത്തിനാല് പേർക്ക് പരിക്കേറ്റതായും gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. മാർച്ച് പതിനെട്ടിന് ഇസ്രായേൽ ആക്രമണം തന്നെ പുനരാരംഭിക്കുന്നത് മുതൽ തന്നെ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം ഫലസ്തീനികളാണ് കുടിയൊഴിക്കപ്പെടുന്നത്. യു എൻ ജീവകാരുണ്യ ഏജൻസിയായ ഒ സി എച്ച് എ ആണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. അതിനിടെ ബെയ്റ്റ് ലാലിയിൽ യുദ്ധത്തിനെതിരെ പ്രകടനം നടന്നു. പ്രകടനത്തിൽ പങ്കെടുത്ത ചിലർ ഹമാസിനെതിരെയും മുദ്രാവാക്യം മുഴക്കി. വടക്കൻ ഗസയിൽ തന്നെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹമാസ് വക്താവ് കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. അബ്ദുൽ ലത്തീഫ് അൽ ഖനൂബയാണ് കൊല്ലപ്പെട്ടത്. വ്യാഴാഴ്ച പുലർച്ചെ ജബലിയയിലെ ടെനറിയിൽ കഴിയവെയാണ് ആക്രമണം. കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ മണിക്കൂറുകളായി തന്നെ നിരവധി ആക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്തിയതെന്ന് പറയാം. gaza സിറ്റിയിലെ തന്നെ അസ് സഫ്താഫി പ്രദേശത്ത് വീടിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഒരു കുടുംബത്തിലെ ആറു പേർ കൊല്ലപ്പെട്ടു എന്ന് പറയാം. രണ്ട് മാസത്തെ വെടിനിർത്തൽ അവസാനിപ്പിച്ച് മാർച്ച് പതിനെട്ടിനാണ് ഇസ്രായേൽ ആക്രമണം പുനരാരംഭിച്ചത്. ഇതിനകം നൂറിലധികം പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ മുതിർന്ന ഹമാസ് നേതാക്കളുമുണ്ട്. ഞായറാഴ്ച തെക്കൻ ഗസയിൽ ഖാൻ യൂനീസിലെ നാസർ ആശുപത്രിക്ക് നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ രാഷ്ട്രീയ ഓഫീസിലെ ധനകാര്യ സ്ഥാപനങ്ങളുടെ തലവൻ ഇസ്മായിൽ ബർഹും കൊല്ലപ്പെട്ടിരുന്നു. ഇവരെ അഞ്ചുപേരെ കൊല്ലപ്പെട്ടതായി തന്നെയാണ് വാർത്ത. അതേ ദിവസം തന്നെ ഖാൻ യൂനീസിലെ അഭയാർത്ഥി ക്യാമ്പിലുണ്ടായ ആക്രമണത്തിൽ ഹമാസ് രാഷ്ട്രീയ നേതാവും ഫലസ്തീൻ ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗവുമായ സലാഹ് അൽ ബർദീവിലും ഭാര്യയും കൊല്ലപ്പെട്ടു. ഇരുവരും ഹമാസിന്റെ ഇരുപതംഗ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗങ്ങളായിരുന്നു. ഇരുപത് അംഗങ്ങളിൽ പതിനൊന്ന് പേരും യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഗസയിൽ ഇസ്രായേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകന് വൈകാരികമായി വിട ചൊല്ലി പിതാവുണ്ട്. ഇപ്പോൾ പിതാവിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോഴും വീണ്ടും ദുഃഖം തന്നെയാണ് എല്ലായിടത്തും നിറയുന്നത്. എന്തുകൊണ്ട് എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ ചുറ്റുമുള്ളവർ നിൽക്കുന്നു. അപ്പോഴും വേദന തന്നെയാണ് എല്ലായിടത്തും പകരുന്നത്. മകന്റെ കൈകളിൽ മൈക്ക് ചേർത്ത് വെച്ചാണ് എഴുന്നേൽക്കാനും സംസാരിക്കാനും പിതാവ് ആവശ്യപ്പെടുന്നത്.